ശശാങ്കുളയോടെ വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കരച്ചിൽ എന്താ വരാത്തതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാന്താര ചാപ്റ്റർ വൺ ഒരു വൻ വിജയമായി മാറുമ്പോൾ ആ ഒരു പ്രത്യേകതരം കരച്ചിൽ വരേണ്ട സമയമായിരുന്നു. ആ സമയമായി അത് വന്നു. എന്തായാലും വിചാരിച്ച കോണുകളിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ മൂന്ന് കാര്യങ്ങളാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ആ കരച്ചിലിനെ കുറിച്ചും പറയാം, അതിനെ ജനറലൈസ് ചെയ്തിട്ടും ചില അഭിപ്രായം പറയാനുണ്ട്, വ്യക്തിപരമാണ്. അതായത് ചിലർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ Great Indian Kitchen, Kuruthi, Malik, Empuraan ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആവിഷ്കാര സ്വാതന്ത്ര്യവും അതേപോലെ തന്നെ വളരെയധികം നിഷ്പക്ഷമായ ചലച്ചിത്ര ആവിഷ്കരണങ്ങളുമാണ്. അതിൽ അജണ്ടയോ ഒളിച്ചു കടത്തലോ ഒന്നുമില്ല. എന്നാൽ triple R R triple R ആയിക്കോട്ടെ, ബാഹുബലി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇപ്പോൾ കാന്താര ചാപ്റ്റർ വൺ ആയിക്കോട്ടെ, അതേപോലെ തന്നെ കേരള സ്റ്റോറി ആയിക്കോട്ടെ, കാശ്മീർ ഫയൽസ് ആയിക്കോട്ടെ, ഇതൊക്കെ വളരെയധികം അജണ്ടയും ഒളിച്ചു കടത്തലും ഹൈന്ദവ വിശ്വാസങ്ങളിൽ ഒളിച്ചു കടത്തൽ, ആചാരങ്ങളിൽ ഒളിച്ചു കടത്തൽ, സവർണ ഒളിച്ചു കടത്തൽ. അപ്പോൾ ഈ പടത്തിനെക്കുറിച്ച് പറയുന്നത് വനവാസ മേഖലയിലെ ആദിവാസികൾക്ക് ഗോത്ര മേഖലയിലോട്ടും കൂടി ആ വിശ്വാസങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനോട്ട് ആകർഷിച്ചുകൊണ്ട് ഹൈന്ദവതയിലോട്ട് ആകർഷിക്കാനുള്ള, ഹിന്ദുത്വയിലോട്ട് ആകർഷിച്ച് ആകർഷിക്കാൻ ആകർഷിക്കാനുള്ള പരിപാടിയാണ്. എങ്ങനെയാണ് ഇവരിത് ചിന്തിച്ച് കൂട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ തലയ്ക്കകത്തുള്ള ആ ഒരു ആ ഒരു മണ്ണും ചെളിയും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി കൂട്ടിയിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 പ്രത്യേകതരം വിസ്മയമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതൊരു വിഷമായി മാറുന്നതാണ്. ആ വിഷമായി മാറുന്നത് നാക്കിലൂടെ തുപ്പി വരുന്നതാണ്. ഇവർക്ക് സിമ്പിളായിട്ട് അജണ്ട ഉണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് ഒരിക്കലും ഇപ്പോൾ വനവാസ മേഖല, ഗോത്ര മേഖല എന്ന് പറയുന്നത്, ഞാനതാണ് എൻ്റെ ഒരു വീഡിയോ പറഞ്ഞത്. കാന്താര എന്ന് പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നുകൊണ്ടുള്ള ചരിത്രം പറയുന്ന സിനിമയാണ്. അതേപോലെ തന്നെ വനമേഖലയിൽ ജീവിക്കുന്ന ഗോത്ര ഗോത്രമേഖലയിൽ ജീവിക്കുന്ന ആദിവാസികൾ, അവരുടെ തനതായ ആചാരങ്ങളും കലാചാരങ്ങളും കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു വായിക്കും കൊള്ളാ കൊള്ളില്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ അവരെക്കുറിച്ച് ഭയപ്പെടുന്നതും ആവലാതിപ്പെടുന്നതും. അവർ അതായത് പ്രകൃതിയെ, അതേപോലെ തന്നെ ഈ മണ്ണിനെ, അതേപോലെ തന്നെ അവരുടെ വനത്തെ, വനദേവതകൾ, അതേപോലെ തന്നെ മണ്ണും വിണ്ണും, അതേപോലെ തന്നെ വെള്ളവും ജലവും എല്ലാം തന്നെ ദൈവഹിതമാണ്, തങ്ങളുടെ ദൈവങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള ആചാരങ്ങളും വളരെയധികം നമ്മൾ വളരെയധികം സർക്കാസ്റ്റിക്കായിട്ട് നമ്മൾ വളരെ പരിഹസിച്ചിട്ടുള്ള ആചാരങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഗോത്ര മേഖലയിലാണ്. എത്രയോ ആളുകൾ പരിഹസിച്ചിട്ടുണ്ട് ചരിത്രങ്ങൾ അതിനെക്കുറിച്ച്. അവർ അവരെ പരിഹസിച്ച് കാണിച്ചിട്ടുണ്ട്. അന്നൊന്നും പൊള്ളിയിട്ടില്ല. ഇന്ന് ആ ഒരു കാന്താര ചാപ്റ്റർ വണ്ണിൽ എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആ ശക്തി എന്ന് പറയുന്നത് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന ആ ശക്തിയാണ്. അതിനൊരു തന്മയത്വമുണ്ട്, അതിനൊരു ആത്മീയത ഉണ്ട്. ആ ആ ഒരു വനവാസ മേഖല എന്ന് പറയുന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരിലൊരു നിഷ്കളങ്കതയും അവരിലുള്ള ആത്മീയതയും അതിൻ്റെ തീവ്രത, അതിൻ്റെ ശക്തി എന്ന് പറയുന്നതാണ് അത് കാണിക്കുന്നത്. അത് കാണുമ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇവർക്ക് എപ്പോഴും അടിച്ചമർത്തപ്പെട്ട് വിവേചിക്കപ്പെട്ട് കാണണം എല്ലാവരും. തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ ഒരു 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 ഒരാൾ പറയുന്ന ആ ഒരു വാചകവും അതേപോലെ അവരെ അല്ലാണ്ട് വേറൊരാൾ ദൈവമായിട്ടോ അല്ലെങ്കിൽ എന്തിന് സ്വന്തം മാതൃരാജ്യത്തെ തന്നെ അമ്മയായിട്ട് കാണാൻ കഴിയാത്തവരാണ് ഇതിനെക്കുറിച്ചൊക്കെ വിമർശിക്കുന്നത്. അതായത് നമ്മൾ നമ്മൾ ആരുടെ മുമ്പിൽ തലകുനിക്കുക, നമ്മൾ ആർക്കും ജയ് വിളിക്കില്ല, നമുക്ക് വേറെ ആരും മാതാവല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് ആകെ ഒരാളേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെയാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുക. പക്ഷേ ഈ മണ്ണിനോടും സംസ്കാരത്തോടും ഇവിടുത്തെ വിശ്വാസത്തോടും ഹൈന്ദവതയോടും.